ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലായിടും നല്ല മഴയാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ മഴയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഏതൊക്കെ പ്ലാന്റാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മൾ DTDC courier service വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയായിരിക്കും പ്ലാന്റ്സുകൾ അയക്കുന്നത്. അക്കൗണ്ട് മെത്തേഡ് വരുന്നത് google pay ആണ് കേട്ടോ. ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ നമുക്കുള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതുപോലെ തന്നെ നമ്മൾ കൊറിയർ ചാർജും കൂടി നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ നമ്മൾ അയക്കുന്ന പാഴ്സൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ വീണ്ടും നിങ്ങൾ കൊറിയർ ചാർജ് അടയ്ക്കേണ്ട കാര്യമില്ല. ഈ ഇടയ്ക്ക് നമ്മുടെ കസ്റ്റമറിനോട് ഒരു DTDC ഓഫീസിൽ നിന്ന് എക്സ്ട്രാ കൊറിയർ ചാർജ് അവർ വാങ്ങിയിട്ടുണ്ട്. അവർക്ക് അധികം ഇതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് അവർ വീണ്ടും കാശ് കൊടുത്തിട്ടാണ് അത് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും DTDC ഓഫീസിൽ നിന്ന് എൻ്റെ കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങുന്നു എന്നുണ്ടെങ്കിൽ എന്നെ അപ്പം തന്നെ അറിയിക്കുക കേട്ടോ. അവർക്ക് തീരെ ഓൺലൈനായിട്ട് വാങ്ങി പരിചയമില്ലാത്തൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ ആരും കൊറിയർ ചാർജ് DTDC ഓഫീസിൽ നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ക്യാഷ് കൊടുത്തിട്ടാണ് നിങ്ങൾക്ക് പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ ഇന്ന് ഏതൊക്കെ പ്ലാന്റ്സ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത് ഈ കാണുന്ന ലെഗസ്ട്രോമിയുടെ റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് നല്ല മെറൂൺ കളറും ഫ്ലവേഴ്സ് നല്ല റെഡും ആയിരിക്കും. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ കൊണ്ടുവന്ന അതേ വലിപ്പത്തിലുള്ള തൈകളാണ്. നല്ല ഫ്ലവറോട് കൂടിയ തൈകൾ ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. റേറ്റ് വരുന്നത് 300 രൂപയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വെയിൽ കിട്ടിയാൽ നല്ല രീതിയിൽ തന്നെ ഫ്ലവേഴ്സൊക്കെ തരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ലെഗസ്ട്രോമയുടെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലുള്ള ഫ്ലവേഴ്സുള്ള തൈകൾ ഇപ്പോൾ നമ്മൾ അയച്ചു തരും. തൈകളല്ല, മദർ പ്ലാന്റുകൾ തന്നെയാണ്. ലീഫിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഗ്രീൻ കളറായിരിക്കും. ഗ്രീൻ കളറിൽ റെഡ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. നല്ല വലിപ്പമുള്ള തൈകളാണ്. ഇതിനും റേറ്റ് വരുന്നത് 300 രൂപയാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള തൈകളാണ്. ഇത് നല്ല അത്യാവശ്യം വലിപ്പമുള്ള തൈകളായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ മണ്ണ് വയ്ക്കേണ്ടി വരും. അതുപോലെ തന്നെ പൊക്കം ഉള്ളത് കൊണ്ട് കൊറിയർ ചാർജും കൂടാൻ ചാൻസ് ഉണ്ട്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിൽ നിന്ന് ഒരുപാട് കട്ടിങ് എടുത്ത് നമുക്ക് പുതിയ തൈകളൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കാം. മദർ പ്ലാന്റാണ്. ഫ്ലവറോട് കൂടിയ തൈകൾക്ക് റേറ്റ് വരുന്നത് 300 രൂപയാണ് കേട്ടോ. അടുത്തത് ലെഗസ്ട്രോമിയുടെ തന്നെ വൈറ്റ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ലീഫുകൾക്ക് നല്ല മെറൂൺ കളറും ഫ്ലവേഴ്സ് നല്ല വൈറ്റ് ഷെയ്ഡിലും ആയിരിക്കും കാണപ്പെടുന്നത്. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളതാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഇതാ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണെല്ലാം. ഫ്ലവേഴ്സോട് കൂടിയ തൈകളായിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴി അയക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഓൺലൈൻ വഴി പ്ലാന്റ്സ് വാങ്ങുന്നവർ പ്രത്യേക ആ കാര്യം പറയുക. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്ത ഒരുപാട് പേര് ചോദിച്ച ക്രിസാന്തിമത്തിൻ്റെ കോംബോ നമ്മൾ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും കുറച്ച് പേർക്ക് കൂടി തരാനുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതിൻ്റെ ഒരു 8 കളറ് കൊറിയർ ചാർജും കൂടി, അതായത് കേരളത്തിലെ കൊറിയർ ചാർജും കൂടി ചേർത്തിട്ടുള്ള എമൗണ്ടാണ് 330 രൂപ. 330 രൂപയ്ക്ക് 8 കളറ് ക്രിസാന്തിമത്തിൻ്റെ തൈകൾ നിങ്ങൾക്ക് കിട്ടും. ഈ കാണിക്കുന്നതാണ് അതിൻ്റെയൊക്കെ കളറ്.
ഫ്ലവറോട് കൂടിയ തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഫ്ലവർ കേടായി തുടങ്ങുന്നു എന്ന് കാണുമ്പോൾ രണ്ടില താഴ്ത്തി ആ ഫ്ലവർ അങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. മസ്റ്റായിട്ടും ഫംഗസൈഡും കൂടി മിക്സ് ചെയ്ത് പോട്ട് മിക്സ്ഡായിരിക്കണം ഇത് പോട്ട് ചെയ്യേണ്ടത്. ഫംഗസൈഡ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് കാറ്റലോഗുണ്ട്, കാറ്റലോഗിൽ ഫംഗസൈഡ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് ക്രീപ്പർ പ്ലാന്റായ മണിമുല്ലയുടെ തൈകളാണ്. നിറച്ച് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് മണിമുല്ല. അത് സീസണൽ ഫ്ലവറാണ്. അപ്പോൾ ഇതിന്റെ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. ഇതുപോലുള്ള സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് 40 രൂപ. ഇതുപോലുള്ള തൈകൾ ഇപ്പോൾ വാങ്ങി നടുകയാണെങ്കിൽ ഒരു 2-3 മാസം കഴിയുമ്പോൾ തന്നെ ഫ്ലവേഴ്സൊക്കെ ആയി തുടങ്ങിക്കോളും. അടുത്തതും ക്രീപ്പർ പ്ലാന്റായ ലെമൺ വൈനാണ്. ഇതൊരു ഫ്രൂട്ട് പ്ലാന്റായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തതും ജാസ്മിൻ്റെ വെറൈറ്റിയിൽ വരുന്ന യെല്ലോ ജാസ്മിൻ്റെ തൈകളാണ്. ഇതാണ് അതിലുണ്ടാകുന്ന ഫ്ലവേഴ്സ്. ക്രീപ്പറാണ്. ഇനി ക്രീപ്പറായിട്ട് വളർത്തണ്ടെന്നുണ്ടെങ്കിൽ ചട്ടിയിൽ ബുഷായിട്ട് വളർത്തിയെടുക്കാം. പ്ലാന്റ് സൈസ് വരുന്നത് ഇതാണ് കേട്ടോ. 80 രൂപയാണ് ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത്. അടുത്തതും ക്രീപ്പർ പ്ലാന്റ് ആണ്. നാടൻ പിച്ചിയുടെ തൈകൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്തത് ലീഫി പ്ലാന്റായ കോളിയാസിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലുള്ള റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഇതിൻ്റെ കട്ടിങ് നമുക്ക് വേറെ കുത്തിപ്പിടിപ്പിച്ച് ഒരുപാട് തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന യുജീനിയയുടെ തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ചട്ടിയിലും നിലത്തും ഒരുപോലെ വളർത്തിയെടുക്കാം. ഇതുപോലെ തളിരിലകൾക്ക് നല്ല റെഡ് ഷെയ്ഡായിരിക്കും. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 50 രൂപയാണ്. നല്ല വെയിൽ ആവശ്യമുള്ളൊരു ചെടി കൂടിയാണ്. അടുത്തത് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ജെയ്ഡ് പ്ലാന്റ് ആണ് കേട്ടോ. ജെയ്ഡ് പ്ലാന്റിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. വെള്ളം കുറച്ച് മതിയാകും. ഓവറായിട്ട് വെള്ളം ഒഴിച്ചാൽ ചീച്ചൽ വന്ന് നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തത് ഫ്ലവറിങ് പ്ലാന്റായ മെലസ്റ്റോമയുടെ തൈകൾ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള വയലറ്റ് ഫ്ലവേഴ്സ് ആയിരിക്കും നിറച്ചുണ്ടാകുന്നത്. നല്ലതുപോലെ വെയിൽ ആവശ്യമുള്ളൊരു ചെടിയാണ്. നല്ലതുപോലെ വെയിൽ കിട്ടിയാൽ മാത്രമേ നല്ലതുപോലെ ഫ്ലവർ ആകത്തുള്ളൂ. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഒരു കുഞ്ഞു പൂമരമായിട്ടൊക്കെ നമുക്ക് വീട്ടുമുറ്റത്ത് സെറ്റ് ചെയ്യാൻ പറ്റും. അടുത്ത മരമുല്ലയുടെ തന്നെ മിനിയേച്ചർ വെറൈറ്റിയായ ഡോർഫ് വെറൈറ്റിയിൽപ്പെട്ട മരമുല്ല, അതായത് മുരായയുടെ പ്ലാന്റുകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 110 രൂപയാണ്. ഇത് ബോൺസായി ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റും. വെളുത്ത കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ഇതിലുണ്ടാകുന്നുണ്ട്. അടുത്ത് നമ്മുടെ കേശ സംരക്ഷണത്തിനൊക്കെ ഉപയോഗിക്കുന്ന കേശവർദ്ധിനിയുടെ തൈകളാണ്. അപ്പോൾ മെഡിസിനൽ പ്ലാന്റായ കേശവർദ്ധിനിയുടെ തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്.
അടുത്ത നല്ലൊരു ഫ്ലവറിംഗ് പ്ലാന്റായ ജെട്രോഫ വെരിഗേറ്റഡിൻ്റെ തൈകൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലുള്ള നിറച്ച് ഫ്ലവേഴ്സ് എപ്പോഴും ഉണ്ടാകും. ഫ്ലവറോട് കൂടിയ തൈകൾക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതായി വീഡിയോയിൽ കാണിക്കുന്ന ഇതേ വലുപ്പത്തിലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് അല്ലാതെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ കാറ്റലോഗ് ഉണ്ട്. കാറ്റലോഗ് വഴി നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തത് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചൈന ഡോളിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫ് കണ്ടാൽ പ്ലാസ്റ്റിക് ആണെന്ന് തോന്നും. അപ്പോൾ ഇതിൻ്റേതായി ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്തത് ഫ്ലവറിംഗ് പ്ലാന്റായ അറേബ്യൻ ജാസ്മിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള മൊട്ടുകളൊക്കെ വന്ന് തുടങ്ങിയ തൈകളാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. പ്ലാന്റ് സൈസ് തൈ കാണിക്കുന്നതാണ്. അപ്പോൾ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ്. നല്ല മണമുള്ള പൂക്കളാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപ. അടുത്തത് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാം വെറൈറ്റിയാണ്. ടേബിൾ പാമ്പിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. 50 രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്ന് പറയുന്ന ക്രീപ്പർ പ്ലാന്റിൻ്റെ തൈകളാണ്. നല്ല ഓറഞ്ചും റെഡും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. നിറച്ച് ഫ്ലവേഴ്സും ഉണ്ടാകും. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 45 രൂപയാണ്. അടുത്തത് വെരിഗേറ്റഡ് ചെമ്പരത്തിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ അത് ഇതുപോലുള്ള ഗ്രീനും വൈറ്റും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണ് ലീഫിനുണ്ടാകുന്നത്. റെഡ് കളർ ഫ്ലവറാണ് കേട്ടോ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്തത് ഫ്ലവറിങ് പ്ലാന്റായ അരളിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള റോസ് കളറിലെ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതുപോലെ ഫ്ലവറൊക്കെ ആയി തുടങ്ങിയ തൈകൾക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 60 രൂപ. അടുത്തത് ഫ്ലവറിങ് പ്ലാന്റായ ലാങ്ങി ലാങ്ങി പ്ലാന്റ് തൈകളാണ് കേട്ടോ. അപ്പോൾ അത് ഫ്ലവറോട് കൂടിയ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇതതിൻ്റെ മദർ പ്ലാന്റാണ്. ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഫ്ലവർ വന്ന് തുടങ്ങിയ തൈകളാണ്. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നേക്കാളും അല്പം കൂടി വലിയ പ്ലാന്റുകളാണ്. റേറ്റ് വരുന്നത് 380 രൂപയാണ്. അടുത്തത് നമ്മുടെ ബീട്രൂട്ട് ഗുവയുടെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞു തൈകളാണ്, അത്യാവശ്യം സീഡിട്ട് പിടിപ്പിച്ച തൈകളാണ് കേട്ടോ. സീഡ് പ്ലാന്റ് ആണ്. 8 മാസം കൊണ്ടൊക്കെ ഫ്രൂട്ടാകും. ദൈ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇത് നമ്മൾ ഈ പാക്കറ്റോട് കൂടിയായിരിക്കും അയക്കുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. മണ്ണ് മാറ്റത്തില്ല, ഈ പാക്കറ്റോട് കൂടിയായിരിക്കും അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് 60 രൂപ. അടുത്തത് ക്രീപ്പർ പ്ലാന്റായും അതുപോലെ തന്നെ നമുക്ക് ചട്ടിയിൽ ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ് കോഞ്ചിയ. കോഞ്ചിയയുടെ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് നമുക്കിപ്പോൾ റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. ഈ പ്ലാന്റ് നമ്മൾ ഈ പാക്കറ്റോട് കൂടിയായിരിക്കും അയക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. അടുത്തത് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റായ ലെൻഡാനയുടെ തൈകളാണ്. ലെൻഡാനയുടെ രണ്ട് കളർ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ കാണുന്ന യെല്ലോ കളറിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 35 രൂപ. അതുപോലെ തന്നെ ലെൻഡാനയുടെ റെഡും നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇതിനും റേറ്റ് വരുന്നത് 35 രൂപയാണ്.
അടുത്തത് ഫ്രൂട്ട് പ്ലാന്റായ മാനില ടെന്നീസ് ബോൾ ചെറിയുടെ തൈകളാണ്. മാർക്കറ്റിൽ നല്ല റേറ്റുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ നമുക്കിത് റേറ്റ് വരുന്നത് 150 രൂപയാണ്. എയർ ലെയർ ചെയ്ത തൈകളാണ്. കുഞ്ഞിലെ തന്നെ, അതായത് ഈ വലുപ്പത്തിലുള്ള തൈകളിൽ തന്നെ ഫ്രൂട്ടായി തുടങ്ങുന്ന പ്ലാന്റുകളാണ്. നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്. അത് ഈ പ്ലാന്റിൽ ഇപ്പോഴേ ഫ്രൂട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 150 രൂപയാണ്. അടുത്തതും ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ട്രോപ്പിക്കൽ ആപ്രിക്കോട്ടിൻ്റെ തൈകളാണ് കേട്ടോ. നമ്മളിതിന് മുന്നേ കൊണ്ടുവന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായ പ്ലാന്റാണ്. വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 150 രൂപയാണ്. നല്ല മധുരമുള്ള ഫ്രൂട്ട്സാണ് ഇതിലുണ്ടാകുന്നത്. അടുത്തതും ഫ്രൂട്ട് പ്ലാന്റായ മൾബറിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. തൈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. കുഞ്ഞു കുഞ്ഞു ഫ്രൂട്ടാണെങ്കിലും നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്. കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തത് ചെറിയ വിഭാഗത്തിൽ വരുന്ന സെഡാർബേ ചെറിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ് സെഡാർബേ ചെറി. കുഞ്ഞു ഫ്രൂട്ടായിരിക്കും. നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 100 രൂപയാണ്.
അടുത്തത് ഫ്രൂട്ട് പ്ലാന്റായ ജമൈക്കൻ ചെറിയുടെ തൈകളാണ് കേട്ടോ. ഇത് പഞ്ചസാര മരം എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. നല്ലൊരു തണൽ മരമായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റും. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 50 രൂപ. നല്ല കുഞ്ഞു കുഞ്ഞു ചുവന്ന ഫ്രൂട്ടുകളുണ്ടാകും. നല്ല മധുരമുള്ള ഫ്രൂട്ടുകളാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തതും ഫ്രൂട്ട് പ്ലാന്റായ മിൽക്ക് ഫ്രൂട്ടിൻ്റെ തൈകളാണ്. ഇത് എയർ ലെയർ ചെയ്ത തൈകളാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഫ്രൂട്ടായിക്കോളും. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഫ്രൂട്ടിൻ്റെ പിക്ചർ നമ്മൾ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തത് ഒരുപാട് ഔഷധ ഗുണമുള്ള അഗസ്തി ചീരയുടെ തൈകളാണ്. റെഡ് കളറിലുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. അപ്പോൾ പ്ലാന്റ് സൈസ് ഇതല്ല, ഇതിനേക്കാളും നല്ല വലിപ്പമുള്ള തൈകളാണ്. മഴയായതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ടുള്ള പ്ലാന്റ് സൈസ് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇത് നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന വീഡിയോയിലുള്ള പ്ലാന്റ്സിൻ്റെ സൈസാണ് കാണിക്കുന്നത്. ഇതല്ല പ്ലാന്റ് സൈസ്, ഇതിനേക്കാളും വലിപ്പമുള്ള തൈകളാണ്. റേറ്റ് വരുന്നത് 90 രൂപയാണേ.
അടുത്തത് ഫ്രൂട്ട് പ്ലാന്റായ ലില്ലി പില്ലി പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ഫ്രൂട്ടുകളാണ് ഇതിലുണ്ടാകുന്നത്. നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടുകളാണ്. ഫ്രൂട്ടിൻ്റെ പിക്ചർ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. ദാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 90 രൂപയാണ്. ഇത് നമുക്ക് ചെറിയ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റും. അടുത്തത് ഫ്രൂട്ട് പ്ലാന്റായ ബീട്രൂട്ട് ഗുവയുടെ മിനിയേച്ചർ ടൈപ്പ് വെറൈറ്റിയാണ് കേട്ടോ. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ലീഫായിരിക്കും ഇതിലുണ്ടാകുന്നത്. ഫ്രൂട്ടും ചെറിയ ഫ്രൂട്ടായിരിക്കും. വയലറ്റ് കളറിലുള്ള ഫ്രൂട്ടാണ് കേട്ടോ ഉണ്ടാകുന്നത്. നല്ല മധുരമുള്ള ഫ്രൂട്ടുകളാണ് ഇതിലുണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 160 രൂപയാണ്. അടുത്തതും ഫ്രൂട്ട് പ്ലാന്റായ മുള്ളാത്തയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തത് മെഡിസിനൽ പ്ലാന്റായ മക്കോട്ട ദേവയുടെ തൈകളാണ്. ഷുഗർ പേഷ്യൻസ് ആണ് കൂടുതലായിട്ട് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ.
അടുത്ത പ്ലാന്റ് വരുന്നത് പൊന്നാങ്കണ്ണി ചീരയുടെ തൈകളാണ്. ഒരുപാട് ആവശ്യക്കാരുള്ളൊരു പ്ലാന്റാണ് പൊന്നാങ്കണ്ണി ചീര. നമ്മുടെ ആഹാരത്തിലൊക്കെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന നല്ലൊരു ഇലക്കറിയാണ് പൊന്നാങ്കണ്ണി ചീര. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്തത് ഫ്രൂട്ട് പ്ലാന്റായ ആപ്പിൾ ചെറി അല്ലെങ്കിൽ വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഫ്രൂട്ട് പ്ലാന്റിൻ്റെ തൈകളാണ്. ആപ്പിളിൻ്റെ ഷേപ്പിലുള്ള ഫ്രൂട്ട് ആയതുകൊണ്ടായിരിക്കാം ഇതിനെ ആപ്പിൾ ചെറി എന്ന പേരിൽ അറിയപ്പെടുന്നത്. പ്ലാന്റ് സൈസ് വരുന്നത് ഇതാണ് കേട്ടോ. എയർ ലെയർ പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 80 രൂപ. അടുത്തതും ഫ്രൂട്ട് പ്ലാന്റായ സ്ട്രോബെറി പേരയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ റെഡ് കളറിലുള്ള ഫ്രൂട്ടാണ് ഇതിലുണ്ടാകുന്നത്. നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 90 രൂപയാണ്. എയർ ലെയർ പ്ലാന്റാണ് ഇതും. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്തത് ക്രീപ്പർ പ്ലാന്റായ ജെയ്ഡ് വൈൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ജെയ്ഡ് വൈൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ വെയിൽ കിട്ടിയാൽ നല്ലതുപോലെ ഫ്ലവർ തരുന്നൊരു ചെടിയാണ്. പിന്നെ നമ്മൾ ഈ പ്ലാന്റ് മറ്റുള്ള പ്ലാന്റിൻ്റെ കൂടെ അയക്കത്തില്ല, ഈ പാക്കറ്റോട് കൂടിയായിരിക്കും അയക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 380 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫ്രീ ആയിട്ട് 2 പേർക്ക് പ്ലാന്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുരായ പ്ലാന്റാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. നിങ്ങൾ കമൻറ്റ് ഇടുക, കമൻറ്റും അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. അപ്പോൾ നമ്മൾ അതിൽ നിന്നും 2 പേരെ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് ഈ മുരായ പ്ലാന്റ് ഫ്രീ ആയിട്ട് നൽകുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. വീണ്ടും പുതിയ പുതിയ വെറൈറ്റി പ്ലാന്റ്സായിട്ട് വീണ്ടും വരാം. Okay, bye bye, thank you.